പുറപ്പാട് അദ്ധ്യായം ഇരുപത്തിയാറ് തിരുനിവാസത്തെ പിരിച്ചു പഞ്ഞിനൂൽ നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പ് നൂൽ എന്നിവ കൊണ്ടുണ്ടാക്കിയ പത്തു മൂടുശീല കൊണ്ട് തീർക്കണം നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയായ കെരൂപുകൾ ഉള്ളവയായി അവയെ ഉണ്ടാക്കണം ഓരോ മൂടുശീലയ്ക്ക് ഇരുപത്തെട്ട് മുഴം നീളവും ഓരോ മൂടുശീലയ്ക്ക് നാല് മുഴം വീതിയും ഇങ്ങനെ മൂടുശീലയ്ക്കെല്ലാം ഒരളവ് ആയിരിക്കണം അഞ്ചു മൂടുശീല ഒന്നോടൊന്ന് ഇണച്ചിരിക്കണം മറ്റേ അഞ്ചു മൂടുശീലയും ഒന്നോടൊന്ന് ഇണച്ചിരിക്കണം ഇങ്ങനെ ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടുശീലയുടെ വിളുമ്പിൽ നീല നൂൽ കൊണ്ട് കണ്ണി ഉണ്ടാക്കണം രണ്ടാമത്തെ വിരിയുടെ പുറത്തെ മൂടുശീലയുടെ വിളുമ്പിലും അങ്ങനെ തന്നെ ഉണ്ടാക്കണം ഒരു മൂടുശീലയിൽ അമ്പത് കണ്ണി ഉണ്ടാക്കണം രണ്ടാമത്തെ വിരിയിലുള്ള മൂടുശീലയുടെ വിളുമ്പിലും അമ്പത് ഉണ്ടാക്കണം കണ്ണി നേർക്കുനേർ ആയിരിക്കണം പൊന്നുകൊണ്ട് അമ്പത് കൊളുത്തും ഉണ്ടാക്കണം തിരുനിവാസം ഒന്നായിരിക്കാൻ തക്കവണ്ണം മൂടുശീലകളെ കൊളുത്തുകൊണ്ട് ഒന്നിച്ച് ഇണക്കണം തിരുനിവാസത്തിന്മേൽ മൂടുവിരിയായി കോലാട്ടുരോമം കൊണ്ട് ഉണ്ടാക്കണം പതിനൊന്ന് മൂടുശീല വേണം ഓരോ മൂടുശീലയ്ക്ക് മുപ്പത് മുഴം നീളവും ഓരോ മൂടിശീലയ്ക്ക് നാല് മുഴം വീതിയും ഇങ്ങനെ മൂടുശീല പതിനൊന്നിനും ഒരളവ് ആയിരിക്കണം അഞ്ചു മൂടുശീല ഒന്നായും ആറ് മൂടിശീല ഒന്നായും ഇണച്ച് ആറാമത്തെ മൂടിശീല കൂടാരത്തിൻ്റെ മുൻവശത്ത് മടക്കിയിടണം ഇണച്ചുണ്ടാക്കിയ ഒന്നാമത്തെ വിരിയുടെ അറ്റത്തുള്ള മൂടിശീലയുടെ വിളുമ്പിൽ അമ്പത് കണ്ണിയും രണ്ടാമത്തെ വിരിയിലെ മൂടുശീലയുടെ വെളുപിൽ അമ്പത് കണ്ണിയും ഉണ്ടാക്കണം താമ്രം കൊണ്ട് അമ്പത് കൊളുത്തും ഉണ്ടാക്കി കൊളുത്ത് കണ്ണിയിലിട്ട് കൂടാരം ഒന്നായിരിക്കത്തക്കവണ്ണം ഇണച്ചുകൊള്ളണം മൂടുവിരിയുടെ മൂടുശീലയിൽ മിച്ചമായി കവിഞ്ഞുകിടക്കുന്ന പാതി മൂടുശീല തിരുനിവാസത്തിന്റെ പിൻവശത്ത് തൂങ്ങിക്കിടക്കണം മൂടുവിരിയുടെ മൂടുശീല നീളത്തിൽ ശേഷിപ്പുള്ളത് ഇപ്പുറത്ത് ഒരു മുഴവും അപ്പുറത്ത് ഒരു മുഴുവും ഇങ്ങനെ തിരുനിവാസത്തെ മൂടേണ്ടുന്നതിന് അതിൻ്റെ രണ്ട് പാർശ്വങ്ങളിലും തൂങ്ങിക്കിടക്കണം ചുവപ്പിച്ച ആട്ടുകൊറ്റം തോൽ കൊണ്ട് മൂടുവിരിക്ക് ഒരു പുറമൂടിയും അതിൻ്റെ മീതെ തഹശ് തോൽ കൊണ്ട് ഒരു പുറമൂടിയും ഉണ്ടാക്കണം തിരുനിവാസത്തിന് കതിര മരം കൊണ്ട് നിവിര നിൽക്കുന്ന പലകകളും ഉണ്ടാക്കണം ഓരോ പലകയ്ക്കും പത്തുമുഴം നീളവും ഒന്നര മുഴം വീതിയും ഉണ്ടായിരിക്കണം ഓരോ പലകയ്ക്ക് ഒന്നോടൊന്ന് ചേർന്നിരിക്കുന്ന രണ്ട് കുടുമ ഉണ്ടായിരിക്കണം തിരുനിവാസത്തിന്റെ പലകയ്ക്ക് ഒക്കെയും അങ്ങനെ തന്നെ ഉണ്ടാക്കണം തിരുനിവാസത്തിന് പലകകൾ ഉണ്ടാക്കണം തെക്കു വശത്തേക്ക് ഇരുപത് പലക ഇരുപത് പലകയ്ക്കും താഴെ വെള്ളിക്കൊണ്ട് നാൽപ്പത് ചുവട് ഒരു പലകയുടെ അടിയിൽ രണ്ട് കുടുമയ്ക്ക് രണ്ട് ചുവടും മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് കൊടുമയ്ക്ക് രണ്ട് ചുവടും ഇങ്ങനെ ഇരുപത് പലകയുടെയും അടിയിൽ വെള്ളിക്കൊണ്ട് നാൽപ്പത് ചുവട് ഉണ്ടാക്കണം തിരുനിവാസത്തിന്റെ മറുപുറത്ത് വടക്ക് വശത്തേക്ക് ഇരുപത് പലകയും ഒരു പലകയുടെ താഴെ രണ്ട് ചുവട് മറ്റൊരു പലകയുടെ താഴെ രണ്ട് ചുവട് ഇങ്ങനെ അവയ്ക്ക് നാൽപ്പത് വെള്ളിച്ചുവടും ഉണ്ടാക്കണം തിരുനിവാസത്തിന്റെ പിൻവശത്ത് പടിഞ്ഞാറോട്ട് ആറ് പലകുണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ രണ്ട് വശത്തുമുള്ള മൂലയ്ക്ക് ഈ രണ്ട് പലക ഉണ്ടാക്കണം ഇവ താഴെ ഇരട്ടിയായിരിക്കണം മേലറ്റത്തോ ഒന്നാം വളയം വരെ തമ്മിൽ ചേർന്ന് ഒറ്റയായിരിക്കണം രണ്ടിനും അങ്ങനെ തന്നെ വേണം അവ രണ്ടു മൂലയ്ക്കും ഇരിക്കണം ഇങ്ങനെ എട്ടു പലകയും അവയുടെ വെള്ളിച്ചുവട് ഒരു പലകയുടെ അടിയിൽ രണ്ട് ചുവട് മറ്റൊരു പലകയുടെ അടിയിൽ രണ്ട് ചുവട് ഇങ്ങനെ പതിനാറ് വെള്ളിച്ചുവടും വേണം ഖതിര മരം കൊണ്ട് അന്താഴങ്ങൾ ഉണ്ടാക്കണം തിരുനിവാസത്തിൻ്റെ ഒരു ഭാഗത്തെ പലകയ്ക്ക് അഞ്ച് അന്താഴം തിരുനിവാസത്തിൻ്റെ മറുഭാഗത്തെ പലകയ്ക്ക് അഞ്ച് അന്താഴം തിരുനിവാസത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്ത് പിൻവശത്തെ പലകയ്ക്ക് അഞ്ച് അന്താഴം നടുവിലത്തെ അന്താഴം പലകയുടെ നടുവിൽ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തോളം ചെല്ലുന്നതായിരിക്കണം പലക പൊന്നുകൊണ്ട് പൊതികയും അന്താഴം ചെലുത്തുവാനുള്ള അവയുടെ വളയങ്ങൾ പൊന്നുകൊണ്ട് ഉണ്ടാക്കുകയും വേണം അന്താഴങ്ങൾ പൊന്നുകൊണ്ട് പൊതിയണം അങ്ങനെ പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന പ്രമാണപ്രകാരം നീ തിരുനിവാസം നിവർത്തണം നീലനൂൽ ധൂമ്രനൂൽ ചുവപ്പുനൂൽ തിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ഒരു തിരശീല ഉണ്ടാക്കണം നെയ്ത്തുകാരൻ്റെ ചിത്രപ്പണിയായ കിരൂപുകൾ ഉള്ളതായി അതിനെ ഉണ്ടാക്കണം പൊന്നു പൊതിഞ്ഞതും കൊളുത്തുള്ളതും വെള്ളികൊണ്ടുള്ള നാല് ചുവടൻമേൽ നിൽക്കുന്നതുമായ നാല് ഖതിര സ്തംഭങ്ങളിന്മേൽ അത് തൂക്കിയിടണം കൊളുത്തുകളിൽ തിരശ്ശീല തൂക്കി സാക്ഷ്യപ്പെട്ടകം തിരശ്ശീലയ്ക്കകത്തു കൊണ്ടുചെന്ന് ചെന്ന് വെക്കണം തിരശീല വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും തമ്മിൽ വേർതിരിക്കുന്നതായിരിക്കണം അതിവിശുദ്ധ സ്ഥലത്ത് സാക്ഷ്യപ്പെട്ടകത്തിൻമീതെ കൃപാസനം വെക്കണം തിരശീലിയുടെ പുറമെ മേശയ്ക്കും മേശയ്ക്കെതിരെ തിരുനിവാസത്തിൻ്റെ തെക്കുഭാഗത്ത് നിലവിളക്കും വെക്കണം മേശ വടക്കു ഭാഗത്ത് വെക്കണം നീലനൂൽ ചുവപ്പ് നൂൽ പിരിച്ച പഞ്ഞിനൂൽ എന്നിവ കൊണ്ട് ചിത്രത്തയ്യൽ പണിയായ ഒരു മറയും കൂടാരത്തിന്റെ വാതിലിന് ഉണ്ടാക്കണം മറുശീലയ്ക്ക് ഖതിരമരം കൊണ്ട് അഞ്ച് തൂണുണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിയണം അവയുടെ കൊളുത്ത് പൊന്നുകൊണ്ട് ആയിരിക്കണം അവയ്ക്ക് താമ്രം കൊണ്ട് അഞ്ചു ചുവടും വാർപ്പിക്കണം